നമസ്കാരം. malayalam സിനിമ ചരിത്രങ്ങളുടെ സ്വാഗതം. malayalam സിനിമ എപ്പോഴും കാലങ്ങൾക്കനുസൃതമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷേ ഇക്കാര്യത്തിൽ ഇന്ത്യൻ സിനിമകളിൽ മറ്റു ഭാഷാ ചിത്രങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും മുന്നിലാണെന്ന് പറയുന്നതാവും ശരി. പുരാണ കഥാപാത്രങ്ങളെപ്പോലും മാറ്റിമറിക്കാൻ കഴിയുന്ന ട്രാൻസ്ഫോർമേഷനാണ് malayalam സിനിമയ്ക്കുള്ളത്. ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് lokah chapter 1 chandra എന്ന സിനിമ. malayalam കഥകളിലും ഐതിഹ്യങ്ങളിലും കേട്ടുപഴകിയ കഥാപാത്രങ്ങളെ ആധുനിക രീതിയിൽ ഈ ചിത്രത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നു. കള്ളിയങ്കാട്ട് neeli, ചാത്തൻ, ഒടിയൻ, കത്തനാർ പോലുള്ള കഥാപാത്രങ്ങൾക്കൊപ്പം മറ്റ് സാംസ്കാരിക പൗരാണിക കഥകളും ഇതിൽ ചേർത്തിരിക്കുന്നു. നീലിയെക്കുറിച്ച് പറയുമ്പോൾ മലയാളികളുടെ മനസ്സിൽ പതിഞ്ഞിട്ടുള്ള യക്ഷി കഥാപാത്രമായ നീലിയെ സിനിമയിൽ ശാസ്ത്രീയ ഘടകങ്ങളുമായി കൂട്ടിച്ചേർക്കുന്നു. വൈറസ് പോലുള്ള മോഡേൺ സയൻസ് എലമെൻറ്റുകൾ വഴി നീലിയെ കഥയെ പുതിയ തലമുറയ്ക്ക് സ്വീകരിക്കാവുന്ന രീതിയിൽ അവതരിപ്പിച്ചിരിക്കുന്നു. kalyani പ്രിയദർശൻ ഈ കഥാപാത്രത്തെ വളരെ മനോഹരമായി അവതരിപ്പിച്ചു ശ്രദ്ധേയമാക്കി. അടുത്ത ഭാഗങ്ങൾ കാണാൻ പോകുന്നത് ചാത്തൻ, ഒടിയൻ പോലുള്ള കഥാപാത്രങ്ങളാണ്. ഇവയെ അവതരിപ്പിച്ചിരിക്കുന്നത് tovino thomas, ദുൽഖർ സൽമാൻ പോലുള്ള സൂപ്പർ സ്റ്റാറുകളാണ്. അതുപോലെ മൂത്തൻ എന്നൊരു മിത്തിക്കൽ കഥാപാത്രത്തെയും അവർ അവതരിപ്പിച്ചിരിക്കുന്നു. അതിന് ശബ്ദം നൽകിയിരിക്കുന്നത് മമ്മൂട്ടിയാണ്. ഈ ചിത്രം കേരളീയ ഐതിഹ്യത്തെയും ലോക പുരാണത്തെയും കൂട്ടിച്ചേർത്ത് പുതുതലമുറയ്ക്കും വിദേശ പ്രേക്ഷകർക്കും ഒരേപോലെ ആകർഷകമാക്കി എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. പുറത്തിറങ്ങി ഏകദേശം 30 ദിവസം കഴിഞ്ഞിട്ടും ഇന്നും ഹൗസ്ഫുൾ ആയി ചിത്രം പ്രദർശിപ്പിക്കപ്പെടുന്നു. അത്ര വലിയൊരു സ്വീകരണമാണ് ലഭിച്ചത്. ചിത്രത്തിൻ്റെ അവസാന ഭാഗം അവർ lokah chapter 2 പ്രഖ്യാപിച്ചു. അത് പ്രേക്ഷകരെ കൂടുതൽ ആവേശത്തിലാക്കിയിട്ടുണ്ട്. അടുത്ത ഭാഗത്തിനായി നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.